രക്തം കുടിക്കുന്ന ചെന്നായ, അതാണ് ജോ ബൈഡൻ. രക്തം കുടിക്കുന്ന രാക്ഷസൻ, അതാണ് ജോ ബൈഡൻ. ഇരട്ട താപ്പുമായി ജോ ബൈഡൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേലിന് യു എസ് വീണ്ടും ആയുധം നൽകും. ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളുമാണ് ഇസ്രായേലിന് നൽകുന്നത്. റഫ അതിർത്തി കീഴടക്കാൻ, വടക്കൻ ഗസ കീഴടക്കാൻ, ഗസയെ കീഴടക്കാൻ. നൂറുകണക്കിന് പലസ്തീൻകാരെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. അപ്പോൾ ഒരു വശത്ത് യുദ്ധത്തെ അപലപിച്ചും മറുവശത്ത് ആയുധ സഹായം കൂട്ടിയും യു എസ് ഭരണകൂടത്തിൻ്റെ ഇരട്ടത്താപ്പ് പുറത്ത് വന്നിരിക്കുന്നു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പലായനം ചെയ്യാനെത്തിയവർ ഉൾപ്പെടെ കഴിയുന്ന തെക്കൻ പട്ടണമായ റഫയിൽ സൈന്യത്തെ ഇറക്കാൻ തയ്യാറെടുക്കുന്ന ഇസ്രായേലിനെ വാക്കാൽ തടഞ്ഞ യു എസ് ഇന്നലെ ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും അടക്കമുള്ള സഹായ പാക്കേജ് നൽകി. ആയിരം അടി ചുറ്റളവിൽ കനത്ത നാശം വിതയ്ക്കുന്ന ബോംബുകൾ നേരത്തെയും യു എസ് നൽകിയിരുന്നു. മാത്രമല്ല, മാരകമായ ഫോസ്ഫറസ് ബോംബുകളും ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. വാഷിങ്ടൺ പോസ്റ്റ് പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ജോ ബൈഡൻ എയറിലാണ്. ജോ ബൈഡൻ പറഞ്ഞത് യുദ്ധത്തെ ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ്. യുദ്ധത്തെ ഒരു വശത്ത് അപലപിക്കുമ്പോൾ സഖ്യരാജ്യമായ ഇസ്രായേലിന് ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും നൽകിയിരിക്കുന്നു. ജോ ബൈഡനും ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ആ രണ്ട് വശങ്ങൾ, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ, അവർ അവർക്ക് തകർക്കേണ്ടത്, ഈ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾക്കും തകർക്കേണ്ടത് മുസ്ലിങ്ങളെയാണ്. മുസ്ലിം വംശഹത്യ, ഇതാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ലക്ഷ്യം. എന്തായാലും യു എന്നിൽ പോലും അമേരിക്ക ഇസ്രായേലിനെതിരായ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. യു എന്നിൽ എല്ലാ രാജ്യങ്ങളും യുദ്ധം നിർത്തണമെന്ന്, വെടിനിർത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ യു എസ് തനിനിറം കാട്ടി. വെടിനിർത്തണ്ട എന്നാണ് യു എസിൻ്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ യു എസിൻ്റെ ഇരട്ടത്താപ്പ് വാഷിങ്ടൺ പോസ്റ്റ് പുറത്തു വന്നതോടെ അമേരിക്കയിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. അവർ സമാധാനം ആഗ്രഹിക്കുമ്പോൾ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളിലൂടെ അവരുടെ സമാധാന ശ്രമങ്ങളെ, അവരുടെ സമാധാന ആഗ്രഹത്തെ തകർക്കുന്നു യു എസ്. ആക്രമണങ്ങൾക്ക് നിയോഗിച്ചിരിക്കുന്നത് വാടക ഗുണ്ടകളെ പോലെ ഇസ്രായേലിനെയാണ്. മുമ്പും യു എസ് മുസ്ലിം വിരോധം കാഴ്ച കാണിച്ചിട്ടുണ്ട്. താലിബാൻ അടക്കമുള്ള താലിബാനുമായുള്ള യുദ്ധങ്ങളൊക്കെ മുസ്ലിം വിരോധത്തിൻ്റെ തെളിവുകളാണ്. മുസ്ലിങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഇതാണ് യു എസിൻ്റെ എക്കാലത്തെയും തന്ത്രം. സൗദി അറേബ്യ പോലെ യു എസിൻ്റെ സഖ്യരാജ്യങ്ങൾ ഈ തന്ത്രം പുറത്തറിഞ്ഞിരിക്കുന്നു പുറത്തറിഞ്ഞിരിക്കുന്നു. ഈ ഈ സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പുറത്തറിഞ്ഞല്ല, തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് യുദ്ധത്തെ അപലപിക്കുക, മറുവശത്ത് കാടൻ നിയമങ്ങളുമായി ക്രൂരത കാട്ടുന്ന കണ്ണിച്ചോരയില്ലാത്ത നെതന്യാഹുവിന് വമ്പൻ തുകയ്ക്ക് ആയുധങ്ങൾ നൽകുക, വമ്പൻ തുകയ്ക്കുള്ള ആയുധങ്ങൾ നൽകുക. ഇതാണ് എക്കാലവും യു എസ്. അതുകൊണ്ടാണ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ റബലായ അല്ലെങ്കിൽ ധീരരായ രാഷ്ട്രങ്ങൾ യു എസിനെ എതിർക്കുന്നത്. ഇറാനടക്കമുള്ള രാഷ്ട്രങ്ങൾ യു എസിനെ എതിർക്കുന്നതിന് കാരണം ഇതാണ്. അവർക്ക് യു എസിനെ വിശ്വാസമില്ല. അവർക്ക് യു എസിൻ്റെ കള്ളക്കളി അറിയാം. ഇറാഖ് പിടിച്ചെടുത്തത് സദ്ദാം ഹുസൈനോടുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല, ഇറാഖിൻ്റെ എണ്ണപ്പാടം കണ്ണുവെച്ചാണ്. സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നപ്പോൾ ലോകമൊട്ടാകെ നടുങ്ങിപ്പോയി. സദ്ദാം ഹുസൈനെ ക്രൂരമായാണ് കൊന്നത്. ഗദ്ദാഫിയെ ക്രൂരമായാണ് കൊന്നത്. എവിടെ മുസ്ലിം നേതാക്കൾ വളർന്നു വരുന്നുവോ, ആ നേതാക്കൾ എപ്പോൾ തങ്ങൾക്ക് നേരെ തിരിയുന്നുവോ അവരെ കൊന്നൊടുക്കുക. ഒസാമ ബിൻ ലാദനടക്കമുള്ളവർ ഒരു കാലത്ത് അമേരിക്കയുടെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. പിന്നീട് ഒസാമ ബിൻ ലാദൻ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു. അദ്ദേഹത്തെ നീണ്ടകാലത്തെ യുദ്ധത്തിനിടയിൽ യുദ്ധത്തിനൊടുവിൽ അവർ വെടിവെച്ച് കൊന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ താലിബാനാണ് ഭരിക്കുന്നത്. അഫ്ഗാൻ യുദ്ധത്തിൽ തോറ്റ അമേരിക്ക ഇപ്പോൾ ഗസ എന്ന ചെറു പ്രവിശ്യയിലേക്ക് എത്തിയിരിക്കുന്നു, ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട്. മുമ്പ് തന്നെ അവരുടെ ഡെൽറ്റ ഫോഴ്സ് എന്ന സൈന്യത്തെ അവർ അയച്ചിരുന്നു രഹസ്യമായി. ഡെൽറ്റ ഫോഴ്സിൽ ആരും അവശേഷിക്കുന്നില്ല എന്നതാണ് റിപ്പോർട്ട്. ഡെൽറ്റ ഫോഴ്സ് സൈന്യത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സൈനിക മേധാവികളെയും വധിച്ചു കഴിഞ്ഞു ഹമാസ്. ഡെൽറ്റ ഫോഴ്സിനെ പൂർണ്ണമായും വധിച്ചു കഴിഞ്ഞു ഹമാസ് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും യു എസ് എ നിങ്ങളുടെ ഇരട്ടത്താപ്പ്, ബൈഡ നിങ്ങൾ നിങ്ങളുടെ ഇരട്ടത്താപ്പ് politics Kerala ലോകത്തെ അറിയിക്കുന്നു. മുസ്ലിം എന്നാൽ അവർ മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. അവരെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിഞ്ചു മക്കളുടെ കൈകാലുകൾ ഛേദിച്ചുകൊണ്ട്, പിഞ്ചു മക്കളെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര കാലം ഈ യുദ്ധം തുടരാൻ പറ്റും? ജോ ബൈഡനോട് ഞങ്ങൾ ചോദിക്കും.